ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ രണ്ട് നാഫ്തലിൻ ബോൾ എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ പാറ്റ ഗുളിക. അത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കർപ്പൂരമാണ്. ഒന്നോ രണ്ടോ കർപ്പൂരം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. സാധാ പച്ചവെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബോട്ടിൽ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന്റെ അടപ്പിന് ചെറിയൊരു ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ കിച്ചണിലൊക്കെയാണ് കൂടുതലും പാറ്റയുടെയും പല്ലിയുടെ ശല്യമുള്ളത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റോപ്പിന്റെ മുകളിലും അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലാണ് കൂടുതലും രാത്രി സമയത്ത് പാറ്റയും പല്ലിയൊക്കെ വരാൻ സാധ്യതയുള്ളത് അല്ലേ. അതിന്റെ പൈപ്പിന്റെ ഹോളിൽ കൂടെ പുറത്തേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിൽ പിന്നെ ബാത്റൂമിന്റെ സ്ലീവിലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പാറ്റയോ പല്ലിയോ പഴുതാരയോ ഒന്നും പിന്നെ അതിന്റെ ഹോളിൽ കൂടെ പുറത്തേക്ക് വരത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.